കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കട്ടപ്പനയിൽ ഹെഡ്ലോഡ് ആൻഡ് ടിംബർ വർക്കേഴ്സ് യൂണിയൻ CITU വിപുലമായ പരിപാടികൾ നടത്തി. സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് ഭരണകാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും യാതൊരു സൗകര്യമില്ലാത്ത ആശുപത്രികളുമായിരുന്നു. മന്ത്രിമന്ദിരങ്ങൾ കുത്തഴിഞ്ഞ കേന്ദ്രങ്ങളായിരുന്നു. എൽഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നവകേരളമെന്ന ആശയം മുൻനിർത്തി പ്രവർത്തിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല സൗകര്യം തുടങ്ങി എല്ലാ മേഖലകളിലും മുന്നേറ്റം കൈവരിച്ചു. ലോകത്ത് അതിദാരിദ്ര്യമുക്തമായ രാജ്യം ചൈന മാത്രമാണ്. ഈ സന്ദർഭത്തിലാണ് പരിമിതമായ സാഹചര്യത്തിലും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന ചരിത്ര നേട്ടം കേരളം കൈവരിച്ചിരിക്കുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു.
കുടിയാന്മാരെയും ഭൂമി ഉടമകളാക്കി മാറ്റി. അവിടെ നിന്ന് ആരംഭിച്ച കേരളം പടിപടിയായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് 2016-ൽ കേരളം ഇന്നത്തെ കേരളമല്ല, നമുക്കറിയാം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, തകർന്നടിഞ്ഞ ആശുപത്രികൾ, ആതുരാലയങ്ങൾ, വിദ്യാഭ്യാസം, 5.5 ലക്ഷം വിദ്യാർത്ഥികൾ പൊതുവിദ്യാഭ്യാസ മേഖല ഉപേക്ഷിച്ചുകൊണ്ട് പോയി. വർഗീയ കലാപങ്ങളുടെ നാടായി കേരളം മാറി. മന്ത്രി മന്ദിരങ്ങൾ ആവാസങ്ങളുടെ കേന്ദ്രമായി മാറിയുന്ന അവസ്ഥ നമ്മൾ കണ്ടു. ഇടനാഴി
ഹെഡ്ലോഡ് ആൻഡ് ടിംബർ വർക്കേഴ്സ് യൂണിയൻ നഗരത്തിൽ പായസം വിതരണം ചെയ്തു. യാത്രക്കാർ, തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, യൂണിയൻ ജില്ലാ secretary V R Saji, CPIM area secretary Mathew George, നേതാക്കളായ M C Biju, Tomy George, K P Sumod, Lijobi baby, M R Reji, P B Shibulal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.